കൂട്ടുകാരെ, സുഗമോദേവിയിൽ വമ്പൻ ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗിരീഷ് മാഷ് പോലീസ് കസ്റ്റഡിയിൽ. നമ്മുടെ പ്രഭാവതി കുരുക്കിയ കുരുക്ക് അത് നമ്മുടെ ഗിരീഷ് മാഷിൻ്റെ കഴുത്തിന് ചുറ്റും ഇങ്ങനെ വലിഞ്ഞു മുറുകുകയാണ്. നമ്മുടെ സിദ്ധാർത്ഥൻ വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയാണ് നമ്മുടെ ഗിരീഷ് മാഷിനെതിരെ കേസ് കൊടുത്തതെന്നുള്ള ഈ കാര്യങ്ങൾ നമ്മുടെ സിദ്ധാർത്ഥൻ വിളിച്ച് നമ്മുടെ ഗിരീഷിനോട് പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കലാവതി എല്ലാ സത്യങ്ങളും അറിയുകയാണ്. നമ്മുടെ മീരയുടെ രണ്ടാം കെട്ടാണ് നമ്മുടെ നന്ദനായിട്ടുള്ള വിവാഹമെന്നും സകല കാര്യങ്ങളും നമ്മുടെ നന്ദൻ്റെ ഭാര്യയാണ് devi എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മീര നമ്മുടെ കലാവതിക്ക് മുമ്പിൽ തുറന്നടിക്കുകയാണ്. കലാവതിക്ക് ഇനി വേറെന്ത് വേണം പ്രഭാവതിക്കെതിരെ ഒരു ആയുധമാക്കാൻ വേണ്ടി? ഇനി പ്രഭാവതിക്കെതിരെ ആഞ്ഞടിക്കാൻ ഒത്തിരി ആയുധങ്ങളായി നമ്മുടെ കലാവതിയുടെ കയ്യിൽ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ പ്രഭാവതി കലാവതി യുദ്ധം തന്നെയായിരിക്കും ഇനി നമ്മുടെ സുഗമോദ്വീപിൽ വരാൻ പോകുന്നത്. ഇവർ തമ്മിലുള്ള യുദ്ധം നമ്മുടെ ദേവിക്ക് അനുകൂലമായിരിക്കുമോ പ്രതികൂലമായിരിക്കുമോ എന്ന് മാത്രമേ പ്രേക്ഷകർക്ക് അറിയേണ്ടതുള്ളൂ. അതിനായി കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.